M K Raghavan.
നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇതാ ഈ സ്വീകരണ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ക്ഷേമ പെൻഷൻ കിട്ടാത്ത ഒരു ജനത, ഭക്ഷ്യവസ്തുക്കളുടെ അടക്കം വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുന്ന ഒരു ജനത, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ബോംബ് രാഷ്ട്രീയം സഹിക്കേണ്ടി വരുന്ന ഒരു ജനത, നമ്മുടെ ചെറുപ്പക്കാരെ നമ്മുടെ നമ്മുടെ കുട്ടികളെ കോളേജുകളിലേക്ക് പഠിക്കാൻ അയച്ചാൽ അവരവരുടെ നിന്ന് പഠനം പൂർത്തിയാക്കി വീട്ടിലേക്ക് തിരിച്ചു വരും എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത ഒരു കേരളം. ആ കേരള ഭരണത്തിന് നമ്മുടെ കയ്യൊപ്പ് ഇനിയും ചാർത്തേണ്ടതുണ്ടോ എന്നുകൂടി തീരുമാനിക്കാനുള്ള അവസരമാണ് ഏപ്രിൽ ഇരുപത്തി ആറ്. പ്രിയരെ, നമ്മുടെ പ്രിയങ്കരനായ രാഘവേട്ടൻ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്ക് ഏവർക്കും സുപരിചിതനായ ഈ പാർലമെന്റ് മണ്ഡലം കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ച നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ രാഘവേട്ടനെ നിങ്ങൾ ഒരിക്കൽ കൂടി കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന അപേക്ഷയോടുകൂടി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫിനെ കരുത്ത്.
പ്രിയമുള്ളവരെ, നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് എൺപതാം ബൂത്ത് കമ്മിറ്റിയുടെയും
സുഹൃത്തുക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നാട്ടുകാർ, നിങ്ങൾ നൽകിയ ഊഷ്മളമായ ഈ സ്വീകരണത്തിനാദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എനിക്ക് എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് സവിനയം അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കോഴിക്കോടിനെ സംബന്ധിച്ച് വികസന ചരിത്രത്തിൽ ഒരു സുവർണ കാലഘട്ടമായിരുന്നു. ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാലഘട്ടം അതാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ള ഏക ലോക്സഭാ മണ്ഡലം കോഴിക്കോട് കൂടിയാണെന്ന് പറയാൻ ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. ഇനി നമ്മുടെ ലക്ഷ്യം കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണം. അതുപോലെ തന്നെ ബേപ്പൂർ പോർട്ട് മേജർ പോർട്ടായി ഉയർത്തണം. കൂടുതൽ കൂടുതൽ I T കമ്പനികൾ കോഴിക്കോട് കൊണ്ടുവരണം. കൂടുതൽ ട്രെയിനുകൾ കോഴിക്കോട് നിന്ന് ആരംഭിക്കണം. കൂടുതൽ ഇന്റർനാഷണൽ ഡൊമസ്റ്റിക് വിമാന സർവീസുകൾ ഉണ്ടാകണം. ഇതെല്ലാം തന്നെ നാടിനും ജനങ്ങൾക്കും വളരെ അനിവാര്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ഇന്നത്തെ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങളുടെ സമ്പൂർണ്ണമായ സഹകരണം വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
മോനെ ഷൈലെ കൊടുത്തില്ല. ഏ എടുത്തോ, രാഘവൻ എടുത്തോ.
കിട്ടൂലേ മാഷെ?
ഞാൻ കൈയെടുത്ത് ഞാൻ പറയാൻ വേണ്ടി വന്നേ.